ആ ലക്ഷ്മിക്കൊരു കത്തുണ്ട്.
ആ.
ഏറ്റവും പ്രിയപ്പെട്ടവൾക്ക്, നീ അയച്ച കുഞ്ഞിൻ്റെ ഫോട്ടോസ് കിട്ടി. എത്ര നേരം അതിൽ നോക്കിയിരുന്ന് ഉമ്മ വെച്ചെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. നിന്റെ ഫോട്ടോ കൂടി വയ്ക്കാമായിരുന്നു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ ഒരു പൊന്നരഞ്ഞാണം കൊടുത്തു വിട്ടിട്ടുണ്ട്. കാര്യം പട്ടിണിയാണേലും ഗൾഫുകാരൻ്റെ കൊച്ചിന് പൊന്നരഞ്ഞാണം കിട്ടിയില്ലെന്ന പരാതി നാട്ടുകാർക്ക് വേണ്ടല്ലോ. അതേ, കുഞ്ഞിൻ്റെ നൂല് കെട്ടിന് എനിക്ക് വരാൻ പറ്റില്ല. ലീവില്ലാത്ത കാര്യം മുന്നേ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. എനിക്കറിയാം എൻ്റെ സാമീപ്യം നീ ഏറ്റവും ആഗ്രഹിക്കുന്ന സമയമാണെന്ന്. പ്രസവ ചിലവും മറ്റു ചിലവുമെല്ലാം കടത്തിൻ്റെ മേൽ തന്നെയാണ്. ഇവിടെ ഒന്നും ശരിയായിട്ടില്ലടോ. കരയല്ലട്ടോ, ഞാൻ അടുത്തില്ലേലും എല്ലാം ഭംഗിയായി തന്നെ നടക്കും. നമുക്കും ഒരു നല്ല കാലം വരും.